വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ പല പലർക്കും മാതാപിതാക്കളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേ ആളുകൾക്ക് മക്കളെയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ചില ആളുകളൊക്കെ ആത്മാർത്ഥമായ ആഗ്രഹം കൊണ്ടും മറ്റു ചിലർ ഒരു പബ്ലിസിറ്റിക്കും വേണ്ടിയിട്ട് വന്ന് പറഞ്ഞ ഒരു കാര്യമാണ്, അവിടെ അനാഥമാക്കപ്പെട്ട കുട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ ദത്തെടുത്ത് വളർത്തിക്കോളാം, എനിക്ക് തന്നേക്ക് എന്ന്. ഇതിനകത്ത് നമ്മൾ രണ്ട് കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വയനാട് ദുരന്തത്തിൽ കൊല്ലപ്പെട്ടവർക്ക് അല്ലെങ്കിൽ അനാഥമാക്കപ്പെട്ട കുട്ടികൾക്ക് അവരുടെ അകന്ന ബന്ധുക്കളോ മറ്റു പലരും ഒക്കെ ഉണ്ടാവാം. എന്നാൽ മൂന്നും നാലും മക്കളുള്ള സ്ത്രീകൾ വരെ വന്നിട്ട് എനിക്ക് ആ കൊച്ചിനെ ഇങ്ങ് തന്നേരെ, ഞാൻ വളർത്തിക്കോളാം എന്നൊക്കെ പറയുന്നത് ഒരു ആള് വിളിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു കാര്യമാണ്. ഇനി അഥവാ എന്തായാലും ആരോഗ്യമന്ത്രി അങ്ങനത്തെ കുട്ടികളെ ആർക്കും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ ഒപ്പം നമ്മൾ മനസ്സിലാക്കുക, ജിഷ്ണു ഹലോ, ഈ രണ്ട് മൂന്ന് മക്കളില്ലാത്തൊരു വ്യക്തി കുട്ടികളെ ആഗ്രഹിക്കുക എന്ന് പറയുന്നതിൽ തന്നെ അതിൽ അല്പം ധാർമ്മികതയുണ്ട്. ഇല്ലെങ്കിൽ അവർക്ക് മക്കളില്ല, അവരെ പൊന്നുപോലെ സ്നേഹിക്കും നോക്കുമെന്നൊരു പ്രതീക്ഷയെങ്കിലും നമുക്കുണ്ട്. ജിഷ്ണു ഡ്രാ ഡ ക്രൂയിസ് ഒരു ചവിട്ട് തരുവാ തരാം തരാം. പക്ഷേ മൂന്നും നാലും മക്കളുള്ള ആളുകളുടെ ഇടയിലേക്ക് ഒരു കുട്ടീനെ കൂടെ ദത്തെടുക്കുന്നത് ചുമ്മാ എന്നെ ഒരു പാവനെ തരുവോ എന്ന് ചോദിക്കുന്ന ലാഘവത്തോടെയൊക്കെയാണ് പലരും തന്നെ ഞാനങ്ങ് വളർത്തിക്കൊള്ളാം. അത് ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് പലരും ഈ ഒരു അവസരത്തിൽ ഇങ്ങനെയുള്ള വീഡിയോ ഇട്ടത്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, നമ്മുടെ നിയമം അനുശാസിക്കുന്ന കാര്യം എന്താണ്? ഒരു കുട്ടിയെ ദത്തെടുക്കൽ അത്ര ഈസിയാണ് എന്ന് ചിന്തിക്കേണ്ട. ഒന്നാമത്തെ കാര്യം, അതിൻ്റെ ആ ഒരു കുട്ടിയുടെ ലോക്കൽ ഗാർഡിയന് ആരാണ് എന്ന് ചിന്തിക്കുക. ഒരാളെ ദത്തെടുത്ത് വിചാരിച്ചാൽ ലോക്കൽ ഗാർഡിയൻ ആ കൊച്ചിൻ്റെ അപ്പനും അമ്മയും ഈ ദത്തെടുക്കുന്നവരൊന്നും അല്ല. ആ നമ്മുടെ ഭരണാധികാരികൾ ആർ ഡി ഒക്കെയാണ് അവരുടെ ആ കൊച്ചിൻ്റെ എല്ലാ കാര്യത്തിലും അതിൻ്റെ ഉത്തരവാദി. ആ കുട്ടിക്ക് പതിനെട്ട് വയസ്സ് വരെ എന്നുള്ളതല്ല, ആ കുട്ടി അനാവശ്യമായിട്ട് നമ്മളൊരു കുട്ടീനെ ദത്തെടുത്തു എന്ന് വിചാരിച്ച് നമ്മുടെ കുട്ടികളെ തല്ലുന്ന പോലെ പോലും ആ കൊച്ചിനെ തല്ലാൻ പറ്റത്തില്ല. വഴക്ക് പറയാൻ ഒരു പരിധി കൂടുതൽ പറയാൻ പറ്റില്ല. ആ കുട്ടി കൊണ്ടേ പരാതി കൊടുത്ത് അപ്പനമ്മയും തൂങ്ങി ആ കൊച്ചിനെ അവരുടെ കസ്റ്റഡിയിലേക്ക്, അതായത് ആ കുട്ടിയുടെ പരമാധികാരി തന്നെ ആ കുട്ടിയുടെ ബാക്കി കാര്യത്തിൽ വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കും. ദത്തെടുത്ത് കുടുങ്ങിയിട്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. കാരണം ചുരുക്കം ചില സാഹചര്യങ്ങളിലൊക്കെ ദത്ത് വയനാട്ട് ഇഷ്യൂമായിട്ട് ബന്ധപ്പെട്ടല്ല ഞാൻ സംസാരിക്കുന്നത്, ആദ്യമേ പറയൂ, അവിടുത്തെ കുട്ടികളെ ഉദ്ദേശിച്ചല്ല. അല്ലാതെ തന്നെ ദത്തെടുക്കുന്ന പല ആളുകളും ദത്തെടുത്തതിന് ശേഷം ഈ കുട്ടികളെ അവരുടെ കൺട്രോളിൽ ഒതുങ്ങാഞ്ഞിട്ട് സ്വീകരിക്കാനും വയ്യ, ഉപേക്ഷിക്കാനും വയ്യാത്ത രീതിയിൽ പെട്ടിട്ടുള്ള ഒരുപാട് പേരൻസ് ഉണ്ട്. ക്രൂയിസ് പോലീസ് കാണിക്കാം, ഒക്കെ കാണിക്കാം, വെയിറ്റ് ചെയ്യാം. കാരണം അപ്പോൾ കുറച്ച് വർഷം മുന്നേ എനിക്ക് കുട്ടികളില്ലാത്ത ആ സാഹചര്യമായതുകൊണ്ട് എന്നോട് ഒരാളിങ്ങനെ ദത്തെടുക്കുന്നതിനെ കുറിച്ച് അഭിപ്രായമൊക്കെ പറഞ്ഞപ്പോൾ ഒരു ചേട്ടൻ മാത്രം എന്നോട് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് കൊച്ചുങ്ങൾ ദത്തെടുക്കില്ലേ, പുള്ളിക്ക് മക്കളില്ലായിട്ട് വലിയ സമ്പന്നനാ, ഒരു മുസ്ലിം ബിസിനസ്സുകാരനാണ്, കോഴിക്കോടുകാരനാണ്. പുള്ളി ദത്തെടുത്ത് വെച്ചു, ഒരു മോനുണ്ട്. പക്ഷേ ഇവന് എട്ടാം ക്ലാസ് മുതൽ ഇയാളുടെ കൺട്രോൾ വിട്ടുപോയി. അവന് ക്ലാസ് ഇരിക്കുന്ന പിള്ളേരുടെ മൊബൈൽ മോഷ്ടിക്കുക, കടയിൽ കയറി സാധനങ്ങൾ വാങ്ങി ഇഷ്ടം പോലെ കഴിക്കുക, ഇല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ ഇവനാരെയും വകവെക്കത്തില്ല. അപ്പം ഇവൻ കാണിക്കുന്ന എല്ലാ തോന്നിയാസത്തിനും ഈ മനുഷ്യൻ പോയി നാണം കെടുകയാണ് പതിവ്. അപ്പൊ പറഞ്ഞു കടക്കാരോട്, ഇവൻ എന്നേലും തിന്നോ കഴിച്ചോ, എന്നെ വിളിച്ചു പറഞ്ഞാൽ ഇങ്ങനെ അങ്ങ് പൈസ തന്നേക്കാം, പതിനെട്ട് വയസ്സ് വരെ കൊണ്ട് ഇവനെ ഞാൻ എൻ്റെ തലേന്ന് ഒഴിവാക്കിക്കോളാം, സ്വത്ത് പോയത് പൊക്കോട്ടെ. ഈ ദത്തെടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ സ്വത്തിലെ അവകാശം ആ കുട്ടിക്ക് കൊടുത്തിട്ട് മാത്രം എടുക്കുന്നതാണ്, അല്ലാണ്ട് ചുമ്മാ ഇങ്ങനെ കൈ നീട്ടി തരുന്ന സാധനമല്ല. ചുരുക്കം ചിലർ ഉദ്ദേശിക്കുന്നേ ഒരു കുട്ടിക്കുള്ളവർ അവർക്ക് ഒരു കൊച്ചിൻ്റെ കൂട്ടിന് ഒരാളാകട്ടെ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. അതും പോട്ടെ, മറ്റു ചിലര് നാലും അഞ്ചും പിള്ളേരുള്ളവരൊക്കെ ചോദിക്കുന്നത് എൻ്റെ നിങ്ങളുടെ വീട്ടിലേക്ക്, അതായത് ദത്തെടുത്ത ഒരു കുട്ടീനെ എടുത്തു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നല്ല എങ്കിൽ നാളെ ആ കുട്ടി എങ്ങനെയാണെങ്കിലും അവരുടെ യഥാർത്ഥ മാതാപിതാക്കൾ നിങ്ങളല്ല, ഈ വളർത്തുന്നവരല്ല എന്ന് ഉറപ്പായിട്ടും അറിയും. ഒന്നുകിൽ സുഹൃത്തുക്കളിൽ നിന്നറിയാം, അല്ലെങ്കിൽ അവരുടെ തന്നെ വീട്ടുകാരുടെ ഭാഗത്ത് നിന്ന് എവിടുന്നേലും അറിയാം. ചുരുക്കം ചിലരെങ്കിലും അതിലൊരു വിവേചനം നേരിടാറുണ്ട്. അപ്പം മൂന്നും നാലും കുട്ടികളുള്ള വീട്ടിലേക്ക് ഒരു കുട്ടീനെ കൂടെ ദത്തെടുത്തു കഴിഞ്ഞാൽ കുറച്ച് അന്നേരം നല്ല മനസ്സോടൊക്കെ ചിലപ്പോൾ തോന്നി വരും. പക്ഷെ പിന്നീട് ബാക്കി കുട്ടികൾക്ക് തോന്നും ഞങ്ങളുടെ ഒരു അടിമയാണ്, ഞങ്ങൾക്ക് അവകാശപ്പെട്ട സ്വത്ത് അപഹരിച്ചു കൊണ്ടുപോയി, ഇല്ലെങ്കിൽ ഇവനെ മാനസികമായിട്ട് പീഡിപ്പിക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു അടിമയെ പോലെ, അല്ലെങ്കിൽ അവരിൽ നിന്ന് ഒരു വേർനിർത്തി കാണുന്ന ഒരു പ്രവണതയൊക്കെ സാധാരണഗതിയിൽ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് ഈ മൂന്നും നാലും പിള്ളേരുള്ളവരൊക്കെ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ വന്നിട്ട് ഞങ്ങൾ ദത്തെടുക്കാം, ഞങ്ങൾ ഏറ്റെടുത്തങ്ങ് വളർത്തിക്കോളാം എന്നുള്ള ഈ തള്ളു തള്ളാൻ വേണ്ടിയിട്ടൊന്നും ഇറങ്ങല്ലേ, വെറുതെ നാണം കെട്ട കാര്യത്തിന് വേണ്ടിയിട്ട്. അതൊരു വൃത്തികെട്ട പ്രവണതയാണ്. ആദ്യമായിട്ട് മനസ്സിലാക്കുക. അതേപോലെ ദത്തെടുക്കുന്ന കുട്ടികൾ, പന മക്കളില്ലാത്ത ഒരുപാട് ദമ്പതികളുണ്ട്. എല്ലാവരും പോയി അനാഥ കുട്ടികളെ ദത്തെടുക്കാറില്ല. അതുകൂടെ എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. സാധാരണ ഹരി ചേച്ചിക്ക് എത്ര വയസ്സായി? Forty six. അതായത് സാധാരണഗതിയിൽ ഒരു കുട്ടിയുടെ ക്യാരക്ടർ ഫോർമേഷൻ നമുക്കറിയാം, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കഴിഞ്ഞു പോകണമെന്നാണ്. ഒരാളുടെ ക്യാരക്ടറിനെ നിർണ്ണയിക്കുന്നത് അയാളുടെ പേരൻസിൻ്റെ ജീനാണ് അല്ലേ? അവരുടെ സ്വഭാവമുണ്ട്, ഗ്രാൻഡ് പേരൻസിൻ്റെ സവിശേഷതകളുണ്ട്, പിന്നെ ചുറ്റുപാടിൽ നിന്നുള്ള കാര്യങ്ങൾ, ഈ അവരുടെ എക്സ്പീരിയൻസ്, ഇതെല്ലാം കൂടിയാണ് ഒരാളുടെ സ്വഭാവത്തെ നിർണ്ണയിക്കുന്നത്. അപ്പം വളരെ അഞ്ചാറ് വയസ്സുകൊണ്ടൊക്കെ ഒരു കൊച്ചിൻ്റെ ക്യാരക്ടർ ഫോർമേഷൻ കഴിയും. നേരെ തിരിച്ച് ഈ അനാഥ കുട്ടികൾ എന്ന് പറയുന്നത് സാധാരണ ഇതിൽ നമുക്ക് എത്ര നിവൃത്തിയില്ലെങ്കിലും ആരും പൈസ ഇല്ല എന്ന് വിചാരിച്ച് അവരുടെ മക്കളെ അനാഥരാക്കി വിടുകയോ ഉപേക്ഷിക്കുകയൊന്നും ചെയ്യത്തില്ല. ഗതി കിട്ടിയിട്ട് വല്ല ഒന്നോ രണ്ടോ കേസായിരിക്കാം സംഭവിക്കുന്നത്. അല്ലാത്ത കേസിലൊക്കെ സാധാരണഗതിയിൽ സംഭവിക്കുന്ന എപ്പോഴും അൺവെഡ് മദർ, അതായത് അവിവാഹിതയായ ഒരു പെണ്ണാണ് ഒരു കുഞ്ഞിനെ ഗർഭം ധരിച്ച് അല്ലെങ്കിൽ ഇത് ഗർഭം ധരിക്കുക. അപ്പോൾ ചിലപ്പോൾ അവരുടെ വീട്ടുകാർ ഇതിന് അബോർഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടാകും. പക്ഷെ ഒരു അബോർഷൻ ചെയ്യാൻ പറ്റാത്ത ഒരു കേസിലൊക്കെ വന്നിട്ടായിരിക്കാം പലപ്പോഴും ഈ പെൺകുട്ടി ഈ കുഞ്ഞിനെ പ്രസവിക്കുന്നത്. അങ്ങനെയൊക്കെ ഒത്തിരി കേസുകളുണ്ട്. അത്തരത്തിലുള്ള പെൺകുട്ടികളെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ആ കുട്ടിയെ പ്രസവത്തിന് ശേഷം ഈ പെൺകുട്ടിയിൽ നിന്ന് ഒഴിവാക്കി അനാ മറ്റാർക്കെങ്കിലും കൈ കൈമാറി കൊടുക്കുന്ന ബിസിനസ്സുകൾ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യം. അപ്പം പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തേക്ക് എവിടെയെങ്കിലും മാറ്റി താമസിപ്പിക്കുന്നു. കുറച്ച് ദിവസമൊക്കെ കുട്ടിയെ ചിലർ അന്നേരം തന്നെ മാറ്റും, ചിലർ കുറച്ച് ദിവസമൊക്കെ അതിനെ ഫീഡ് ചെയ്യാൻ അനുവദിക്കും. അതിനുശേഷം ആ കുട്ടിയെ മാറ്റുന്ന, അവളെ വേറൊരു ജീവിതത്തിലേക്ക് നയിക്കുന്നു എന്നുള്ള ഒരു പ്രവണതയാണ്. ഇത് എത്രയാണെങ്കിലും നമ്മൾ മനസ്സിലാക്കുക, ഒരു കുട്ടിയുടെ തലച്ചോറ്, ബ്രെയിൻ എപ്പോഴാണ് വികസിക്കുന്നത്? മൂന്നാം മാസം മുതൽ കുട്ടിയുടെ തലച്ചോറ് വികസിക്കുന്നു. അപ്പോൾ ഈ പത്ത് മാസം കൊണ്ട്, അതായത് അവിവാഹിതയായ ഒരു അമ്മയാണ് എങ്കിൽ ഈ കുട്ടീനെ എനിക്ക് സ്വീകരിക്കാൻ പറ്റുമോ? കൊന്നുകളയണോ? ഉപേക്ഷിക്കണോ? അല്ലെങ്കിൽ വീട്ടുകാരുടെ കുത്തുവാക്കുകൾ, അവിഹിത ഗർഭമാണല്ലോ, സ്വാഭാവികമായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷമത്തിൽ കൂടെയും ടെൻഷനിൽ കൂടെയൊക്കെ ആയിരിക്കും ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ പെൺകുട്ടി കടന്നു പോകുന്നത്. ഇതേ സ്വഭാവം, അതായത് ഒരു അമ്മ അനുഭവിക്കുന്ന, നമ്മൾ എന്താ പറഞ്ഞത്, ഗർഭിണികളായാൽ ടെൻഷൻ അടിപ്പിക്കരുത്, വഴക്ക് പറയരുത്, അവർ സന്തോഷമായിട്ട് ഇരിക്കണം എന്ന് പറയാൻ കാരണം അതാ വരുന്ന കുട്ടിയുടെ മാനസിക അവസ്ഥയെ, അതിൻ്റെ സ്വഭാവത്തെ, ബുദ്ധിയൊക്കെ സ്വാധീനിക്കുന്ന കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പം ഇതുപോലെ ടെൻഷനായിട്ട് ഈ കൊച്ചിനെ ഞാൻ എന്നെ ഇതിനെ കളയണം, കൊല്ലണം, അബോർഷൻ ചെയ്യണം, ഇല്ലെങ്കിൽ അത് പറ്റത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ പെട്ടുപോയി, ഇങ്ങനെ ഇല്ലെങ്കിൽ ഇതിനെ എങ്ങനെയും അല്ലെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞിട്ട് അവിടെ എറിയണം, ഇവിടെ എറിയണം, ഇല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി ഉപേക്ഷിക്കാം, ഇങ്ങനെയുള്ള ചിന്തകളെല്ലാം ഈ സ്ത്രീയുടെ ശരീരത്തിലൂടെ അല്ലെങ്കിൽ മനസ്സിലൂടെ പോവുകയും ഇതെല്ലാം കുട്ടിക്ക് മനസ്സിലാകുകയും ചെയ്യും. അപ്പൊ ഈ നെഗറ്റീവ് എല്ലാം തോട്ട്സ് ഇതെല്ലാം കുട്ടിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ഇതിൻ്റെ ഇമ്പാക്റ്റ് ആ കുട്ടിയുടെ സ്വഭാവത്തിലും ചിന്തകളിലും വൈകാരിക അവസ്ഥയിലെല്ലാം ഉണ്ടാവും. അപ്പൊ ഈ ഇങ്ങനെയുള്ള ഒരു കുട്ടിയെയാണ് നമ്മൾ വീണ്ടും മറ്റൊരാളെ ദത്തെടുക്കുന്നതിൻ്റെ അവസ്ഥയിലേക്ക് വരുന്ന, അപകടത്തിൽപ്പെട്ടോ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ പേരൻസ് മരിച്ചു പോകുന്ന ആളുകളെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. അവിവാഹിതയായ ഒരമ്മ ആണ്, ഒരു ചെറിയ പെൺകുട്ടിയാണ് എങ്കിൽ ഒരു കുഞ്ഞിനെ ഗർഭിണിയായിട്ട് അതിനെ ഉപേക്ഷിക്കാൻ പോകുമ്പോഴുള്ള അവരുടെ മനസ്സിൽ നടക്കുന്ന സംഭവം പറയുന്നത്. അപ്പൊ ഈ ഒരു കുട്ടിയെ മൂന്നാമതൊരാളെ എടുത്ത് വളർത്തുമ്പോൾ ഈ കുട്ടിക്ക് അമ്മയിൽ നിന്ന് കിട്ടിയേക്കുന്ന മുഴുവനും ഈ നെഗറ്റീവ് എക്സ്പീരിയൻസ് അതിനുണ്ട്. ചിലപ്പോൾ ആ കുട്ടിയെ എവിടെയെങ്കിലും അമ്മത്തൊട്ടിൽ പോലെയുള്ളിടത്ത് ഉപേക്ഷിച്ചിട്ടുണ്ടാവും. കുറേ കാലം ഈ അനാഥ കുട്ടിയാന്നുള്ള പരിഗണനയോടെ ഫുഡ് കിട്ടിയിട്ടുണ്ടാവും, പ്രോപ്പറായിട്ട് കെയർ കിട്ടിയിട്ടുണ്ടാകത്തില്ല. അങ്ങനെ എവിടെയെങ്കിലും കിടന്ന് വളരുന്ന അമ്മത്തൊട്ടിൽ കിട്ടുന്ന കുട്ടികളെ മോശമായിട്ട് നോക്കുന്നല്ല പറഞ്ഞേ, അവരെ ആർക്കെങ്കിലുമൊക്കെ ആയിരിക്കാം കിട്ടിയിട്ടുണ്ടാവുക, ഏതെങ്കിലും സ്ഥാപനക്കാർക്കായിരിക്കാം. ആ കുട്ടിക്ക് അർഹിക്കപ്പെടുന്ന ഒരു അമ്മയിൽ നിന്ന് കിട്ടേണ്ട സ്നേഹവും പരിഗണനയും എന്തായാലും വേറൊരിടത്തിൽ നിന്ന് കിട്ടത്തില്ല. കാരണം എന്താണ് പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയാവില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ആ കുട്ടിക്ക് ഒരു അമ്മയുടെ ശരീരത്തിൽ നിന്ന് കിട്ടേണ്ട സ്നേഹസ്പർശനം, ആലിംഗനം, ആ വൈകാരിക സുരക്ഷിതത്വം, ആ അമ്മയുടെ പാല്, ഇതൊന്നും കിട്ടാതെ വളരുന്ന ഒരു കുട്ടീനെ ഒന്നര വയസ്സോ രണ്ട് വയസ്സോ മൂന്ന് വയസ്സൊക്കെ എവിടെയെങ്കിലുമൊക്കെ വളർത്തപ്പെടുന്ന ഒരു കുട്ടിയാണ് മൂന്നാമതൊരു കൂട്ടർ പോയി ദത്തെടുക്കാൻ പോണേ. സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് ഈ അതിൻ്റെ അത്രയും കാലഘട്ടത്തിലൂടെ ഉണ്ടായ മാനസികമായ ആഘാതങ്ങൾ, നെഗറ്റീവ് എക്സ്പീരിയൻസ് എല്ലാം ആ കൊച്ചിൻ്റെ സ്വഭാവത്തെ ബാധിക്കും. ഇത് എത്രയാണെങ്കിലും പിന്നീട് ആ കുട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കൽ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ദത്തെടുക്കപ്പെടുന്ന പല കുട്ടികളും, എല്ലാവരും അല്ല, ഒരു പരിധിവരെയുള്ള കുട്ടികൾക്ക് ഒരു പ്രായമാകുമ്പോൾ ഈ മാതാപിതാക്കളോടുള്ള സ്നേഹം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ അവർ ഒരു ഒറ്റപ്പെടുന്ന മാനസികാവസ്ഥയിലേക്ക് മാറുക, അല്ലെങ്കിൽ ഇതെൻ്റെ അപ്പനും അമ്മയും അല്ല എന്ന് മനസ്സിലാക്കുമ്പോഴുള്ള ഒരു വിഷാദം, ഡിപ്രഷൻ, ഇങ്ങനെയുള്ള ആ കുട്ടികൾക്ക് നമ്മൾ സാധാരണ ഒരപ്പനും അമ്മയ്ക്കും ജനിക്കുന്ന കുട്ടികളെക്കാൾ മറ്റ് ചില സ്വഭാവ പ്രത്യേകതകൾ ഉണ്ടാകാറുണ്ട്. ചിലർക്ക് ഇങ്ങനെ കിട്ടുന്ന അപ്പനെ അമ്മയുടെ അടുത്തുനിന്ന് പോകത്തില്ല, അമിതമായിട്ട് അവരെ പൊത്തിപ്പിടിക്കുന്ന ടെൻഡൻസി ഉണ്ട്. ചില കുട്ടികൾക്ക് പലതരത്തിലുള്ള ശാരീരിക രോഗങ്ങൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ ന്യൂറോ സംബന്ധമായ പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടികളുണ്ട്. ഇതൊക്കെ നമ്മൾ പല സ്റ്റുഡൻസിനെയും പലരുടെയും ദത്തെടുത്തതൊക്കെ ഒത്തിരി എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളിതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം പ്രതികരിക്കാൻ. മാം, ഗേൾസിൻ്റെ ഹിപ്പിന് താഴെ ടോട്ടൽ എത്ര ഹോളുണ്ട്? എനിക്കറിയത്തില്ല മോനെ, നീ ഒന്ന് എണ്ണി നോക്കിക്കേ. ക്രോയ്സ് ഫോൺ താഴെ വെക്കുമോ? ഫോൺ താഴെയല്ല വെച്ചേക്കുന്നത്, ഇതിൽ കൂടുതൽ ഫോൺ താഴ്ത്തി വെക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം ഈ ഒരു വിഷയത്തിലുള്ള നമ്മുടെ അഭിപ്രായം പറഞ്ഞു. ഹരി ഒന്ന് എണ്ണി നോക്കിയേ, മനുഷ്യൻ്റെ ശരീരത്തിലെ നവദ്വാരങ്ങൾ എന്നാണ് ഞാൻ കേട്ടേക്കുന്നത്, അതൊന്ന് എണ്ണി നോക്ക്. അപ്പം അതിനൊരു ഉത്തരം കൃത്യമായിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വിഷയമായിട്ടൊക്കെ വീണ്ടും കാണാം. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നമ്മുടെ അഭിപ്രായം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അനാഥ കുട്ടികളെ ഞാൻ ചാടി ഇങ്ങ് എടുത്തോളാം, അത് ചെയ്യാം ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വെറുതെ ഓഫർ കൊടുക്കേണ്ട കാര്യമില്ല. ആ അവകാശപ്പെട്ട സുരക്ഷിതമായ കാര്യങ്ങളിൽ ആ കുട്ടികൾ എത്തുന്നവരെ എത്തട്ടെ. അതേപോലെ ഈ ഒന്നും രണ്ടും മക്കളെ സ്വന്തമായിട്ടുള്ളവർക്കൊന്നും ഈ അനാഥ കുട്ടികൾ, ആരുമില്ലാത്ത കുട്ടികളെ ദത്ത് കൊടുക്കുന്ന അത്ര സുഖകരമായ ഒരവസ്ഥയല്ല. കാരണം ആ വീട്ടിലെ ആ കുട്ടി വളർന്നു വരുമ്പോൾ പലതരത്തിലുള്ള വിവേചനങ്ങൾ നേരിടേണ്ടതായിട്ട് വരാം. മറ്റ് അവരുടെ ഒറിജിനൽ കുട്ടികളും ഈ ഒരു ദത്തെടുക്കപ്പെട്ട കുട്ടിയും തമ്മിൽ അപൂർവം ചില കുടുംബങ്ങളിൽ മാത്രമേ അതിന് പ്രശ്നം ഇല്ലാത്തുള്ളൂ. അങ്ങനെ ഉണ്ടാകാറുണ്ട്. അതാ വളർത്തുന്നവരുടെ ക്വാളിറ്റി പോലെ ഇരിക്കും. ഏഹ് പലരും ഇങ്ങനെ എടുക്കുന്ന കുട്ടികളൊക്കെ ഒരു പരിധിവരെ തഴഞ്ഞിടുന്ന സംവിധാനമുണ്ട്. അല്ലെങ്കിൽ ആദ്യത്തെ കുട്ടികൾക്ക് നൽകുന്ന പരിഗണന കൊടുക്കാറില്ല, അവർക്ക് നൽകുന്ന രീതിയിൽ മികച്ച വിദ്യാഭ്യാസം കൊടുക്കാറില്ല. ഇതൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിലയിരുത്താൻ. Binoy Rajan hi. Boys and ഗേൾസും different അല്ലേ? ആ അങ്ങനെയൊന്നും ഇല്ലെന്നേ. ഇയാളെ വേറെ ഗേൾസിനൊന്നും കണ്ടിട്ടില്ലെങ്കിൽ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കി, വീട്ടിൽ അമ്മയുണ്ടോ പെങ്ങളുണ്ടോ ഭാര്യയുണ്ടോ എന്നൊക്കെ ചിന്തിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഉത്തരം കിട്ടും കേട്ടോ. ആണിനായാലും പെണ്ണിനായാലും എത്ര ഹോളുണ്ടെന്ന് ചിന്തിച്ച് നോക്കണം പൊട്ടാ. ഇല്ലെങ്കിൽ ബയോളജി ക്ലാസ്സിൽ ഇതിനാ പറയുന്നത്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരൊന്നും വന്ന് ലൈവ് കാണരുത്. മിനിമം പത്താം ക്ലാസ് എങ്കിലും കഴിഞ്ഞു കൂടിയിട്ടുള്ളവർ നമ്മുടെ ലൈവ് ഒക്കെ വന്ന് കാണാവുള്ളൂ. പത്താം ക്ലാസ്സിൽ ബയോളജി ടീച്ചർ ക്ലാസ് എടുക്കുന്ന സമയത്ത് സ്വപ്ന ലോകത്തെ ബാലഭാസ്കരനായിട്ട് ഇരുന്നിട്ട് വേണ്ടതൊന്നും പഠിച്ചിക്കാതെ പിന്നെയാണ് സംശയം ചോദിച്ചുകൊണ്ട് വരുന്നത്. ഈ സംശയം ഇവിടെ പരിഹരിക്കപ്പെടത്തില്ല. ഓക്കെ, എണ്ണി നോക്കണം. വീട്ടിൽ ചെന്നില്ലെങ്കിൽ അറിയാൻ മേലാത്ത കാര്യങ്ങൾ വീട്ടിൽ അമ്മയോട് ചോദിക്കുക, അല്ലെങ്കിൽ പെങ്ങളോട് ചോദിക്കുക, അവരൊരു ഉത്തരം പറയും. അവിടെ ഒന്നും ഉത്തരം കിട്ടിയില്ലെങ്കിൽ നെറ്റിലോട്ട് കയറാം, ഗൂഗിളുമായി ചറവറ ചറവറ ഉത്തരം തരും കേട്ടോ. അടിച്ചു നോക്കുക. ഏഹ് ഇല്ലെങ്കിൽ പണ്ട് ബയോളജി പഠിപ്പിച്ച ടീച്ചറിനോട് ചോദിക്കണം, അപ്പോൾ ടീച്ചർ ഉത്തരം പറഞ്ഞു തരും. ഓക്കെ ബിനോയ് രാജൻ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നമുക്ക് വീണ്ടും പുതിയൊരു വിഷയമൊക്കെ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ഓക്കെ.
ബയോളജി ടീച്ചർ എടുത്തിട്ടില്ല. ആ, അതാണ് പ്രശ്നം. ബയോളജി ടീച്ചർ അത് എടുത്തിട്ടില്ല. താൻ അന്നത്തെ ദിവസം മുഴുവൻ ദിവാസ്വപ്നത്തെ മുഴുകി ടീച്ചർ പഠിപ്പിച്ച ബാക്കി എന്തൊക്കെയോ കാര്യങ്ങളിൽ മനസ്സ് ഇങ്ങനെ പറന്ന് പറന്ന് പോയിട്ടുണ്ട്. ബയോളജി ക്ലാസ്സിലെ ടീച്ചർ അത് എടുത്തിട്ടുണ്ട് കേട്ടോ. കേൾക്കാതെ ഒന്നുമില്ല. നിങ്ങൾ ഞങ്ങളൊക്കെ പഠിച്ച സിലബസ് ഒന്നല്ലേ. ബയോളജി ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി ബയോളജി ടീച്ചർ പഠിപ്പിക്കും. ബയോളജി ടീച്ചറെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ കാര്യം കുഴഞ്ഞു പോയിട്ടുണ്ട്. അതാണ് പ്രശ്നം. നിങ്ങൾ പഠിപ്പിക്കുന്നതൊക്കെ ശ്രദ്ധിക്കണം. ചെവി ചവിട്ടാൻ പേടിയാണ് ക്രൂസേ. നിന്നെ എന്തിനാണ് ചവിട്ടുന്നത്? ചവിട്ടാനുള്ളതൊന്നുമില്ല. നിന്നെ കൂതിയെ പറപ്പിക്കാനുള്ളതല്ലേ ഉള്ളൂ. നിന്നേക്ക് എന്തിനാണ് ചവിട്ടുന്നത്? ഏഹ് ഓക്കെ. അപ്പോൾ നമുക്ക് പുതിയ വിഷയമായിട്ട് വീണ്ടും കാണാം. Thank you, bye.